ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് എസ് എസ് ഫുഡ്സ് ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ എസ് എസ് ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
മുഹമ്മദ് നബിയുടെ സ്വഭാവ മാതൃക എന്ന പ്രമേയത്തിൽ നടന്ന അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ വയോജന സംഘടന ജില്ലാ സമ്മേളനം സമാപിച്ചു. chelakkara മസ്ജിദ് ഹാദിയിൽ നടന്ന സമ്മേളനം മജ്ലിസ് അൻസാറുല്ല ഇന്ത്യ വൈസ് പ്രസിഡന്റും തൃശൂർ പാലക്കാട് ജില്ലാ അമീറുമായ എം താജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ പാലക്കാട് ജില്ലാ വയോജന സംഘടനാ പ്രസിഡന്റ് ഹബീബുള്ള അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ തൃശൂർ പാലക്കാട് ജില്ലാ ഇൻചാർജ് മുറബി കമറുദ്ദീൻ, chelakkara അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്ത് പ്രസിഡന്റ് പി എ മുഹമ്മദ് കാസിം, മുറിയക്കണ്ണി മുറബി പി നൌഷാദ്, മണ്ണാർക്കാട് മുറബി എൻ ഷഫീഖ് അഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ ജമാഅത്തുകളിൽ നിന്നുള്ള കായിക വൈജ്ഞാനിക മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. Right vision news, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.